ബീഹാറിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് വ്യാഴാഴ്ച. പട്ന ഗാന്ധി മൈതാനത്താണ് നിതീഷ് കുമാർ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനോടൊപ്പം ജെ ഡി യുവിൽ നിന്ന് പതിനാല് പേരും പതിനാറ് ബി ജെ പി മന്ത്രിമാരും അധികാരമേൽക്കും. ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് മൂന്ന് മന്ത്രിസ്ഥാനം ലഭിക്കും. മറ്റ് സഖ്യകക്ഷികൾക്ക് ഓരോ മന്ത്രിസ്ഥാനവും ലഭിക്കും. പത്താം തവണയാണ് നിതീഷ് കുമാർ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ ചടങ്ങിനെത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ചരിത്ര വിജയമാണ് നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റ് നേടി സഖ്യം ഭരണം നിലനിർത്തിയപ്പോൾ ഇന്ത്യാ സഖ്യത്തിന് മുപ്പത്തിയഞ്ച് സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ. എൻ ഡി എയിൽ എൺപത്തിയൊൻപത് സീറ്റുമായി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. എൺപത്തിയഞ്ച് സീറ്റുമായി ജെ ഡി യു ഒപ്പത്തിനൊപ്പം നിന്നു. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ഉൾപ്പെടെ എൻ ഡി എയിലെ എല്ലാ കക്ഷികളും മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു. കോൺഗ്രസ്, സി പി I എന്നിങ്ങനെ ഇന്ത്യാ സഖ്യത്തിലെ മറ്റു പാർട്ടികളൊന്നും സീറ്റെണ്ണത്തിൽ രണ്ടക്കം എത്തിയില്ല. കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് നേടിയ കോൺഗ്രസിന് ലഭിച്ചത് ആറ് സീറ്റ് മാത്രം. മാറ്റം വാഗ്ദാനം ചെയ്തെത്തിയ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് അക്കൗണ്ട് തുറക്കാനായില്ല. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.